കുട്ടിക്കാലത്ത് നമ്മൾ ഗുണപാഠ കഥകളോടൊപ്പം കേട്ടു പഠിച്ചൊരു കഥയുണ്ട്, ഒരു കാക്കയുടെ കഥ. ദാഹിച്ചു വലഞ്ഞ കാക്ക ഒരല്പം ജലം കുടിക്കാനായിട്ട് അവിടേക്ക് അന്വേഷിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അവസാനം ഒരു ഭരണിയുടെ അടിയിൽ അല്പമാത്രമായ ജലം കണ്ടെത്താൻ കാക്കയ്ക്ക് കഴിഞ്ഞു. പക്ഷേ ആ വെള്ളം കുടിക്കുന്നതിന് കൊക്ക് ഉപയോഗിച്ച് സാധിച്ചിരുന്നില്ല. അപ്പൊ എന്താണ് കാക്ക ചെയ്തത്? കാക്ക ആലോചിച്ച് ഈ വെള്ളം എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ചിന്തിച്ച കാക്ക കുറച്ച് കല്ലുകളൊക്കെ പലയിടത്തു നിന്നായിട്ട് പെറുക്കിക്കൊണ്ട് വന്ന് അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് അവസാനം ആ വെള്ളം മുകളിലേക്ക് വന്നു. അതിന്റെ കൊക്കുപയോഗിച്ച് ജലം കുടിക്കുകയും ദാഹം മാറ്റി പറന്നു പോവുകയും ചെയ്തു. കുട്ടിക്കാലത്ത് നമ്മൾ ഈ കഠിനാധ്വാനത്തിന്റെയും ബുദ്ധിയുടെയും ഒക്കെ ഈ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഈ കാക്കയുടെ കൊച്ചുമകൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദാഹിച്ചു വലഞ്ഞ് ഇതേ അവസ്ഥയിൽ തന്നെ ഒരു ജലം കണ്ടെത്താൻ വേണ്ടി അലയുകയും ഒരു പാത്രത്തിന്റെ അടിയിൽ അല്പമാത്രമായ ജലം ഇരിക്കുകയും ചെയ്തു. ആ കാക്കയ്ക്ക് തന്നെ മുത്തച്ഛന്റെ കഥ ഓർമ്മ വന്നു. എന്നിരുന്നാലും കല്ലുകളൊക്കെ ഓരോന്നായിട്ട് പെറുക്കി എടുത്തിട്ട് കുറേയേറെ സമയം അധ്വാനിക്കാനായിട്ട് ആ കൊച്ചുമകൻ തയ്യാറായി. ആ കാക്ക അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി തിരയുകയും അവിടെ നിന്ന് സ്ട്രോ കണ്ടെത്തുകയും ചെയ്തു. ഈ സ്ട്രോ എടുത്ത് ആ പാത്രത്തിന് മുകളിലോട്ട് വെച്ചു. ആവശ്യത്തിന് വെള്ളം കുടിച്ചതിന് ശേഷം പറന്നകന്നു. പണ്ട് നമ്മൾ ആ മുത്തച്ഛന്റെ കഥയാണ് ഫോളോ ചെയ്തിരുന്നത്. എന്നാൽ ആധുനിക കാലത്ത് ആ കൊച്ചുമകന്റെ കഥയാണ് ഫോളോ ചെയ്യേണ്ടത്. ഇതാണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. ഹാർഡ് വർക്ക് ചെയ്യണം എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ സ്മാർട്ട് വർക്ക് കൂടെ ചെയ്തെങ്കിൽ മാത്രമാണ് അത് കുറച്ചുകൂടെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് മുന്നോട്ട് വരാൻ സാധിക്കുള്ളൂ. സ്മാർട്ട് വർക്കിന് സഹായിക്കുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ലക്ഷ്യ മോട്ടീവ് പ്ലസ് നിങ്ങളോട് സംസാരിക്കുന്നത്. നമസ്കാരം, എല്ലാവർക്കും ലക്ഷ്യ മോട്ടീവ് പ്ലസിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി ആരംഭം മൂന്നാമത്തെ കോഴ്സ് ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നും രണ്ടും വളരെ സ്വീകാര്യതയാണ് ലഭിച്ചത്. ആരംഭം മൂന്നിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലെ നമ്പറിലേക്ക് വിളിച്ച് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഡിഗ്രി പ്രിലിമിനറിക്ക് നിലവിലുള്ള ഏറ്റവും മികച്ചൊരു കോഴ്സാണ് ആരംഭം തേർഡ്. തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതമായി ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന്, ട്രെൻഡ് സെറ്റ് not തയ്യാറാക്കൽ. അതെ, ഈ ട്രെൻഡ് സെറ്റ് not തയ്യാറാക്കൽ വളരെ നിർബന്ധമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഏത് പരീക്ഷയാണ് തയ്യാറെടുക്കുന്നത്? ഇപ്പൊ ടെൻത്ത് പ്രിലിമിനറിയുടെ ഒരു പരീക്ഷയാണ് തയ്യാറെടുക്കുന്നത് വിചാരിക്കുക, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയാണ് തയ്യാറെടുക്കുന്നത് വിചാരിക്കുക, ഇനി അല്ലെങ്കിൽ നിരവധി പരീക്ഷകൾ നിലവിൽ വരുന്നുണ്ട്. അത്തരത്തിൽ ഏത് പരീക്ഷകൾ നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിലും അതിനനുസരിച്ച് ട്രെൻഡ് സെറ്റ് തയ്യാറാക്കാൻ നമ്മൾക്ക് അറിഞ്ഞിരിക്കണം. ട്രെൻഡ് സെറ്റ് not അതിനനുസരിച്ച് നമ്മൾ തയ്യാറാക്കണം. ടെൻത്ത് ലെവൽ പ്രിലിമിനറി ആണെങ്കിൽ ഒരു വർഷത്തെ, നമ്മൾ ഏത് വർഷമാണോ പരീക്ഷ എഴുതാൻ പോകുന്നത്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ ആ വർഷത്തെ ടെൻത്ത് ലെവൽ പ്രിലിമിനറിയുടെ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തതിനു ശേഷം അവയിൽ നിന്ന് ആവർത്തിക്കപ്പെടുന്ന ടോപ്പിക്കുകൾ വെള്ള പേപ്പറിൽ എഴുതി വെക്കുകയും അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നത് വരാൻ പോകുന്ന പരീക്ഷകൾക്ക് മാക്സിമം ചോദ്യം ആവർത്തിച്ച് കിട്ടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും നമ്മുടെ പഠനത്തെ കുറച്ചുകൂടെ ലഘൂകരിക്കുകയും ചെയ്യും, അധ്വാനത്തെ കുറച്ചുകൂടെ ലഘൂകരിക്കും, നമുക്ക് കൃത്യമായിട്ട് ഒരു അനലൈസ് ചെയ്യാനായിട്ട് നമ്മളത് പ്രാപ്തരാക്കും. അതോടൊപ്പം തന്നെ ഒരു മിനിമം മാർക്ക് നേടിയെടുക്കാൻ ഇത്തരത്തിലുള്ള ഒരു ട്രെൻഡ് സെറ്റ് not നിങ്ങളെ സഹായിക്കും. ഏത് വർഷമാണോ പരീക്ഷ എഴുതുന്നത് ആ വർഷത്തെ അതേ കാറ്റഗറിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് ട്രെൻഡ് മനസ്സിലാക്കി ആ നോട്ടുകൾ നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതല്ലെങ്കിൽ അത് റാങ്ക് ഫയൽ അടയാളപ്പെടുത്തി പഠിക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അധ്വാനം കുറയ്ക്കുകയും റിസൾട്ട് കൂട്ടുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് അത്. രണ്ട്, ചോദ്യങ്ങൾ സ്വയം ചോദിക്കുന്ന രീതി അവലംബിക്കണം. അതെ, ചോദ്യങ്ങൾ സ്വയം ചോദിക്കുന്ന രീതി അവലംബിക്കണം. ക്വസ്റ്റ്യൻ പേപ്പറിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ മാറ്റങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ചോദ്യം ചോദിക്കുന്ന രീതി സ്വയം പഠിച്ചെടുക്കുക എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു മാർഗം. അതായത് നിങ്ങളൊരു പാരഗ്രാഫാണ് പഠിക്കുന്നതെന്ന് വിചാരിക്കുക, ഒരു റാങ്ക് ഫയലിൽ ഒരു പേജാണ് പഠിക്കുന്നതെന്ന് വിചാരിക്കുക. ആ ഒരു പേജിൽ നിന്ന് എങ്ങനെ ചോദ്യം ചോദിക്കും പുതിയ രീതിയിൽ? പുതിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് പ്രധാനമായും നാല് കാറ്റഗറിയിലുള്ളതാണ്. ഒന്ന്, ശരിയായ പ്രസ്താവന. രണ്ട്, തെറ്റായ പ്രസ്താവന. മൂന്ന്, ചേരുംപടികൾ ചേർക്കേണ്ടി വരിക. പിന്നെ ക്രൊണോളജികൾ കണ്ടെത്തുക, ആ വർഷാനുഗതമായിട്ട് എഴുതുക. ഇത്തരത്തിലാണ് ക്വസ്റ്റ്യന്റെ ട്രെൻഡുകൾ നിലനിൽക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് അതിലെ ക്വസ്റ്റ്യനെ അനലൈസ് ചെയ്തെടുക്കാൻ പറ്റണം. ഒരു പാരഗ്രാഫ് വായിച്ചിട്ട് ഈ ഇവിടുന്ന് ഈ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ വരും, അതല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ഏതൊക്കെ വരുമെന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. സാധാരണഗതിയിൽ ഒരു ബുക്കിലോ കുറച്ച് പേപ്പറിലോ അത് എഴുതി നോക്കാം, അത് എഴുതി നോക്കേണ്ടതുമാണ്. എന്നാൽ നിങ്ങൾക്ക് എഴുതി നോക്കാനുള്ള സമയം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ എങ്ങനെ ക്വസ്റ്റ്യൻ വരുമെന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കാം. ഈ ചോദ്യം ചോദിക്കുന്ന രീതി ഓർമ്മയ്ക്ക് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് അത് ഓർക്കാനും പറ്റും. അതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ പേജ് വായിച്ചു കഴിഞ്ഞ് അത് മനസ്സിലായി എന്നും പറഞ്ഞങ്ങ് വിടാതെ ആ ഒന്നോ രണ്ടോ പേജിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കുന്നതും വളരെ നന്നായിരിക്കും. പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം ഇങ്ങനെ എഴുതി വെക്കുക. അങ്ങനെ കുറെ പോയിന്റുകൾ എഴുതി വെച്ചിട്ട് അത് ഓർക്കാൻ ശ്രമിക്കുക. ആ പോയിന്റിനെ സ്വയം ഓർക്കാൻ ശ്രമിച്ചുകൊണ്ട് പഠിച്ച പോയിന്റുകളെല്ലാം വീണ്ടും റിവിഷൻ നടത്തിയെടുക്കുന്ന രീതിയിലേക്ക് മാറ്റുക. അങ്ങനെ പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾ കഠിനാധ്വാനത്തോടെ കുറെ സമയമെടുത്ത് വെറുതെ വായിച്ചു പോകുന്നതിനേക്കാൾ നല്ലതാണ് ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കുന്നത്. ഒരു പേജോ രണ്ട് പേജോ ഒക്കെ വായിച്ചിട്ട് അതിലെ മെയിൻ പോയിന്റുകളൊക്കെ എഴുതിയിട്ട് ആ പോയിന്റുകളെ വീണ്ടും ഓർക്കാൻ ശ്രമിക്കുന്നത് ഒരു സ്മാർട്ട് സ്റ്റഡിയാണ്. മൂന്നാമത്തതാണ് പഠിച്ചതെല്ലാം ഓർക്കണം എന്നുള്ളത്. ഈ നമ്മൾ എന്ത് കാര്യം പഠിച്ചാലും അത് വളരെ സമയമെടുത്ത് അല്ലെങ്കിൽ നമ്മുടെ വളരെ അധ്വാനത്തോടു കൂടി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അത് എക്സാം ഹാളിൽ നമുക്ക് പ്രയോജനം ചെയ്യണം, അത് ഓർക്കണം. അതല്ലെങ്കിൽ പരീക്ഷ ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മളിത് പഠിച്ചതാണല്ലോ, പക്ഷെ ഇത് ഓർക്കാൻ സാധിക്കുന്നില്ല, ഈ പോയിന്റ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലേക്ക് വരുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പഠനം അല്പം സ്മാർട്ടാക്കിയാൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഓർക്കാൻ സാധിക്കും. കാരണം നമ്മുടെ പഠനത്തിൽ ചെറിയ മാറ്റങ്ങൾ അവിടെ വരുത്തണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പഠിച്ചതെല്ലാം ഓർക്കാൻ ശ്രമിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഓർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത്തരം പഠിച്ചാൽ മറന്നുപോകുന്ന കാര്യങ്ങളെ സ്റ്റിക്കി നോട്ടുകളാക്കി തയ്യാറാക്കി എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ഇടയ്ക്കിടയ്ക്ക് വായിക്കുന്നത് വഴി അത് ഓർക്കാനായിട്ട് സാധിക്കും. ലഘുവായിട്ട് ലഘു കുറിപ്പുകൾ തയ്യാറാക്കി ചെറിയ ചെറിയ പേപ്പറുകളിൽ ലഘു കുറിപ്പുകൾ തയ്യാറാക്കി അത് സ്റ്റാപ്ലെയർ ചെയ്ത് ചെറിയ ബുക്ക്ലെറ്റ് പോലെ ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് നടന്നാൽ അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വായിച്ച് ഇത് ഓർക്കാൻ ശ്രമിക്കാം. ഞായറാഴ്ചകൾ കൂടുതൽ റിവിഷന് വേണ്ടി ഉപയോഗിക്കാം. ഞായറാഴ്ചകളൊക്കെ എത്തുമ്പോൾ പഴയ പഠിച്ച കാര്യങ്ങളൊക്കെ കുറെ തവണ ഒന്ന് റിവിഷൻ നടത്തിയെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ സ്വയം വോയിസ് റെക്കോർഡ് ചെയ്ത് ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളിലൊക്കെ അത് വീണ്ടും വീണ്ടും കേട്ട് അത് പഠിക്കാൻ ശ്രമിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തലച്ചോറിനോട് നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ് നമ്മൾ ഇതിനകത്ത് കൂടുതൽ ഇൻട്രസ്റ്റഡ് ആണ്, അതല്ലെങ്കിൽ നമ്മൾ താല്പര്യത്തോടെയാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ തലച്ചോറ് ആ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയും നമ്മുടെ മനസ്സും ഒക്കെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നത് കൊണ്ട് ദീർഘകാലത്തേക്ക് ഓർത്തിരിക്കാനും അത് വളരെയധികം പ്രായോഗിക തലത്തിൽ പ്രയോജനം ചെയ്യുകയും ചെയ്യും. സോ അത്തരം കാര്യങ്ങൾ പഠിച്ചതെല്ലാം ഓർക്കണം എന്നൊരു വാശി നമുക്കുണ്ടാവണം. അതിനുവേണ്ടി റിവിഷൻ നടത്തണം. സ്റ്റിക്കി നോട്ടുകൾ തയ്യാറാക്കി നമ്മുടെ റൂമുകളിലും മറ്റും ഒട്ടിച്ചു വെച്ച റിവിഷൻ നടത്താം. വോയിസ് നോട്ട് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ പല മാർഗങ്ങളും അതിന് ഉണ്ട്. അടുത്തത് പവർ ഓഫ് കോമ്പൗണ്ടിങ്. ആൽബർട്ട് ഐൻസ്റ്റീൻ എട്ടാമത്തെ ലോകാത്ഭുതമായി പറയുന്ന ഒരു കാര്യമാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ്. സാധാരണ ഇത് ഫിനാൻഷ്യൽ കാര്യങ്ങളിലാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിലും പഠനത്തിലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആറോ ഏഴോ എട്ടോ ഒമ്പതോ പത്തോ മണിക്കൂർ പഠിക്കുന്നു എന്നതല്ല, നിങ്ങൾ എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും പഠിക്കാനായിട്ട് സ്ഥിരമായി ഉപയോഗിക്കണം എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു, നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു ഗ്യാപ്പ് പോലുമില്ല, ഒരു ദിവസം പോലും ചെയ്യാതിരിക്കുന്നില്ല. അങ്ങനെ നിരന്തരം ചെയ്യുന്ന ഒരു കാര്യത്തിന് ഒരു നിശ്ചിത സമയത്തിന് ശേഷം ഒരു കോമ്പൗണ്ടിങ് പവർ ഉണ്ടാകും എന്നുള്ളതാണ് ഈ തത്വം. അതിനെയാണ് നമ്മൾ പവർ ഓഫ് കോമ്പൗണ്ടിങ്. ആ പവർ വളരെയധികം ബൃഹത്തായിരിക്കും. നമ്മളെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ ഈ കോമ്പൗണ്ടിങ്ങിന്റെ പവർ സാധ്യമാകും. അത് പണത്തിന്റെ കേസിൽ മാത്രമല്ല, അത് പഠനത്തിന്റെ കേസിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ദിവസവും പഠിക്കുക. ഒരു ഒരു ദിവസം പത്ത് മണിക്കൂർ പഠിച്ചു, പിറ്റേ ദിവസം ഒന്നും പഠിക്കുന്നില്ല, അടുത്ത ദിവസം നാല് മണിക്കൂർ പഠിച്ചു, പിറ്റേ ദിവസം പഠിക്കുന്നില്ല എന്നതിനേക്കാൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് ഒരു ദിവസം രണ്ട് മണിക്കൂർ പഠിച്ചു, പിറ്റേന്ന് ദിവസവും അത് തന്നെ പഠിക്കും, പിറ്റേന്നും പഠിക്കുന്നു. അതായത് സ്ഥിരമായി എല്ലാ ദിവസവും അതിന് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാതെ ഏത് സാഹചര്യത്തിലും തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യത്തിന് ഒരു കോമ്പൗണ്ടിങ് പവർ ഉറപ്പായിട്ടും വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ശക്തി അനിയന്ത്രിതമായിരിക്കും. നമ്മളെ വലിയ വളർച്ചയിലേക്ക് അതിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു സ്മാർട്ട് സ്റ്റഡിയുടെ വിവിധ വശങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ ഒന്ന് ചുരുക്കി പറയുകയാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തത്. നമ്മളെപ്പോഴും ചാൾസ് ഗുഡിയറിനെ പോലെ ആയിരിക്കണം എന്ന് പറയാറുണ്ട്. ഈ ഗുഡിയർ ടയറുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഗുഡിയർ ടയറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൾക്കനൈസേഷൻ വഴി ഒക്കെ വളരെ ദീർഘകാലം നിലനിൽക്കുന്ന ഇലാസ്തികതയുള്ള ടയറുകളാണ്. ഈ വൾക്കനൈസേഷൻ കണ്ടെത്തിയ വ്യക്തിയാണ് ചാൾസ് ഗുഡിയർ. അയാൾ എപ്പോഴും ചിന്തിച്ചിരുന്ന ഒരു കാര്യം, ഈ റബ്ബറിന്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കണം, ബലം വർദ്ധിപ്പിക്കണം, അതിനെന്തൊക്കെ ചെയ്യണം, അതിന്റെ പരീക്ഷണങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ല എക്സ്പെൻസീവ് ആയൊരു കാര്യമായതുകൊണ്ട് തന്നെ ധാരാളം തുക അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. അങ്ങനെ അവസാനം അത് കടം മേടിക്കുന്ന ലെവലിലേക്ക് മാറി. അദ്ദേഹം തന്റെ വീട്ടിലെ വിലപിടിച്ച വസ്തുക്കളൊക്കെ വിൽക്കാൻ തുടങ്ങി, എന്നിട്ട് പണം കണ്ടെത്താൻ തുടങ്ങി. പിന്നെ ഭാര്യയുടെ ആഭരണങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ വലിയ രീതിയിൽ അതിൽ തന്നെ മുഴുകിക്കൊണ്ടേയിരിക്കുകയും പണം ചെലവാക്കുകയും ചെയ്തു. ഇതിന്റെ പേരിൽ ഭാര്യ പിണങ്ങിപ്പോവുകയും കേസ് കൊടുക്കുകയും ചെയ്തു. ഇദ്ദേഹം ജയിലിലാക്കപ്പെട്ടു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും തെരുവിൽ കിടന്ന അദ്ദേഹം അഞ്ചു വർഷത്തോളം തന്റെ പരീക്ഷണങ്ങൾ തുടർന്നു. അവസാനം ആ റിസൾട്ട്, തൻ്റെ ആ ലക്ഷ്യത്തിൽ കടിച്ചു തൂങ്ങിക്കിടന്നതിൻ്റെ ഒരു റിസൾട്ട് അദ്ദേഹത്തിന് ഉണ്ടായി. അദ്ദേഹം വൾക്കനൈസേഷൻ കണ്ടെത്തുകയും അത് റബ്ബറിന്റെ ഇലാസ്റ്റികത വർദ്ധിപ്പിക്കാനും ദീർഘകാലം നിലനിൽക്കാൻ സാധിക്കുമെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഇത് വലിയൊരു വിപ്ലവാത്മകമായ കണ്ടുപിടുത്തമായിരുന്നു. പ്രത്യേകിച്ച് ബിസിനസ്സിൽ ഇത് വളരെയധികം ശ്രദ്ധയാകർഷിക്കപ്പെട്ടു. ഇതിന്റെ പേറ്റന്റ് നേടിയതോടുകൂടി അദ്ദേഹം വളരെയധികം സമ്പന്നനായി മാറുകയും ചെയ്തു. ആദ്യത്തിൽ നിന്ന് ഇരട്ടി സമ്പത്തിലേക്ക് അദ്ദേഹം എത്തുകയും ഫേമസ് ആവുകയും പ്രശസ്തനാവുകയും ചെയ്തു. അപ്പോ ഇത്രയും തന്നെ ഉള്ളൂ പ്രശ്നങ്ങൾ. നിങ്ങളുടെ അത്യുത്സാഹത്തിന്റെ അഗ്നിയിൽ കത്തിത്തീരാൻ സാധ്യതയുള്ളത് മാത്രമാണ് എല്ലാ പ്രശ്നങ്ങളും. ധൈര്യമായി മുന്നോട്ട് പോവുക, വ്യക്തമായി മുന്നോട്ട് പോവുക, വിജയം നേടിയെടുക്കുക. Thank you.